ഹായ് മുത്തുമണി, എന്തൊക്കെ വിശേഷങ്ങള്? പിന്നെ ഇന്നിപ്പോ ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പക്ഷേ ഇന്ന് ഓടാൻ തോന്നണില്ല. കാരണം വേറെ ഒന്നല്ല, ഇവിടെ വിനായക ചതുർത്ഥിയാ. ഇന്നലൊക്കെ പറ്റ മോശേനി, ഓട്ടവും ഇല്ല ഒന്നുമില്ല. അപ്പൊ ഇന്ന് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റിന്റെ ഇതിലിങ്ങനെ കയറി നോക്കിയപ്പോ കണ്ട് അഞ്ച് കിലോമീറ്ററൊക്കെ ഒന്നര മണിക്കൂറൊക്കെ ഉണ്ട് ഉം ഓടാൻ. അപ്പം നല്ല ബ്ലോക്കും നല്ലതും റഷും ഉണ്ട്. അപ്പം ഇന്നിപ്പോ രാത്രി ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇന്നലെയൊക്കെ പറ്റ മോശേനി, ഓട്ടം കാര്യങ്ങളൊക്കെ വളരെ കുറവേനി. പിന്നെ ഇന്നിപ്പോ കാര്യമായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിരിക്കണ്. ഇവരൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇവരൊക്കെ വീഡിയോ മുഴുവൻ കാണാതെ വന്നിട്ട് നമ്പർ ഉണ്ട് എന്നുള്ള കേൾക്കുമ്പോൾ നമ്പർ എടുത്തിട്ട് അതിൽ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ഇതാവുകയാണ്. അപ്പോൾ വേറൊന്നല്ല, ഞമ്മക്ക് ഒരു വണ്ടി ഓല് തരാണ്. അപ്പൊ അതിനുള്ള ഡെപ്പോസിറ്റ് നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കണം. അതാണ് ഈ പന്ത്രണ്ടായിരം റുപ്യ എന്ന് പറഞ്ഞത്. അപ്പം ഞാനൊരു കാര്യം പറയാം, ഈ വരുമാനം ഏണിങ്സ് അത് ഇത് നിങ്ങൾ നമ്മളെ ഫസ്റ്റ് ദിവസം നമുക്ക് എത്ര റുപ്യ മാറ്റി വെക്കാൻ പറ്റും, ഒരു രണ്ടായിരം റുപ്യ മാറ്റി വെക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കണ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ആദ്യം പറയാം, ആ മെന്റാലിറ്റി, ആ ഒരു ചിന്താഗതി അങ്ങോട്ട് ഒഴിവാക്കുക. ഇരി ഇരുന്നിട്ട് കാലം കിട്ടരുത്, മനസ്സിലായാ? ഛേ, നിന്നിട്ട് കാല് നീട്ടരുത്, വീണു പോവും. ഇരുന്നിട്ട് കാല് നീട്ടുക, അത് സാവധാനം. ഓക്കെ, പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിക്കണവരൊക്കെ പെട്ടെന്ന് പൈസ ഇങ്ങോട്ട് ആവും, ഇതിന്ന് ഇങ്ങോട്ട് വാരാ കൊണ്ടുപോവാന്ന് വിചാരിച്ചിട്ട് സിമ്പിൾ പരിപാടിയാന്ന് വിചാരിച്ചിട്ട് വരുന്നവരാണ്. അപ്പോ ഇതിന്റെ പരിപാടികളൊന്നും ഇങ്ങനെയല്ല. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം, കേട്ടിരുന്നോളിട്ടാ. അത്യാവശ്യം നല്ല റിസ്ക് ഉണ്ട്, നല്ല റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ഉണ്ട്. ഏ പെട്ടെന്ന് എല്ലാ ദിവസവും ഒരേ മാതിരി, അത് ആദ്യം അത് മനസ്സിലാക്കുക. എല്ലാ ദിവസവും നമുക്ക് ഒരിക്കലും ഒരേപോലെ ആവൂല, മനസ്സിലായ? ഇന്ന് ചിലപ്പോ ഞാൻ നാലായിരം റുപ്യക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോ എനിക്ക് രണ്ടായിരം റുപ്യക്ക് പോലും ഓടാൻ പറ്റൂല. പക്ഷെ ഈ നാലായിരം റുപ്യ ഞാനൊരു പന്ത്രണ്ട് മണിക്കൂർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരം റുപ്യക്ക് ചിലപ്പോ ഞാൻ പതിനാല് മണിക്കൂർ ചിലപ്പോൾ കുത്തിരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ദിവസങ്ങൾ വരെ ഉണ്ടാവും. ഏഹ് അത് ആദ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറഞ്ഞ സാധനം ബാംഗ്ലൂർ നന്നായിട്ടുള്ളൊരു സംഭവമാണ്. ബ്ലോക്ക് ഇല്ലെങ്കിൽ ബാംഗ്ലൂർ ഇല്ല എന്ന് തന്നെ പറയല്. ഏഹ് എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കോള് വന്നോണ്ടിരിക്കേനി. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയേ. ആ അപ്പൊ ഇരുന്നിട്ട് കാല് നീട്ടുക, അതും സാവധാനം, ഒറ്റയടിക്കാണ്ട് നീട്ടരുത്. ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യം നമ്മള് ബാംഗ്ലൂരൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ട്രാഫിക് കാര്യങ്ങൾ മനസ്സിലാക്കുക, ട്രിപ്പ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വരുന്നതെന്ന് നോക്കുക, എങ്ങനത്തെ ട്രിപ്പുകൾ എടുത്താലേ നമുക്ക് കൂടുതൽ റെന്റ് കാര്യങ്ങൾ കുറച്ച് ഇതാക്കാൻ പറ്റുക, കൂടുതൽ ട്രിപ്പ് എടുക്കാൻ പറ്റുക, കൂടുതൽ പൈസ എങ്ങനെ ഏൺ ചെയ്യാൻ പറ്റുക, അതൊക്കെ നമ്മൾ നോക്കുക. മനസ്സിലായില്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കുക. അവിടെ നല്ല മഴ കേട്ടോ, പെരും മഴയാണ് ഇന്ന്. മറ്റേ ഗണേശ ചതുർത്ഥിയൊക്കെ ആയിട്ട് നല്ല മഴയും നല്ല ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോ അങ്ങനെ ആക്കുക. ഏ പിന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും തൽക്ക ഒരു മൈൻഡ് സെറ്റാക്കുക. ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ആഴ്ച എങ്ങനെ ആയാലും ഒന്ന് മെനക്കെടണം എന്നുള്ള മൈൻഡിൽ വരിക. നിങ്ങളൊരു തൊണ്ണൂറ് ട്രിപ്പ് അല്ലെങ്കിൽ അറുപത്, ചിലർക്ക് അറുപത് ട്രിപ്പിലൊക്കെ ആയതുണ്ട്, അല്ലെങ്കിൽ എഴുപത് ട്രിപ്പ് തൊണ്ണൂറ് ട്രിപ്പിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇന്റർസിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ആവണത് വരെ വെയിറ്റ് ചെയ്യാം. ഏ എന്നിട്ട് അതുവരെ എന്ത് ചെയ്യുക, ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇതിലുണ്ട്. ആ ഓപ്പർച്യൂണിറ്റി എടുക്കുക. ഓപ്പർച്യൂണിറ്റി എടുത്തിട്ട് മാക്സിമം ഓപ്പർച്യൂണിറ്റി വെച്ചിട്ട് ഓടുക. ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ നഷ്ടത്തിലൊക്കെ ഓടേണ്ടി വരും. അപ്പൊ എന്താക്കുക, അങ്ങനത്തെ ഒക്കെ ഓടുക. ഓടി കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ ഇന്റർസിറ്റി ഓപ്പൺ ആയിട്ട് ഇന്റർസിറ്റിയിൽ വലിയ എമൗണ്ടിന് നമുക്ക് ഓട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ഒരു വരുമാനം ഉണ്ടാവും. മനസ്സിലായ? അവിടെ ട്രിപ്പ് കുറയുമെങ്കിലും നമുക്ക് എമൗണ്ട് കൂടുതൽ കിട്ടും. അതാണ് അതിലുള്ളൊരു പോയിന്റ്. രണ്ടാമത്തെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം വണ്ടി എടുക്കാൻ പറ്റുമോ, ഓടാ, പൈസ ഉണ്ടാക്കുക. അതാണ് ഏറ്റവും വലിയ ഒരു ഓപ്ഷൻ. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ ചെയ്യണ മാതിരിയുള്ള ട്വന്റി ഫോർ അവർ വണ്ടി എടുക്കുക. അതാവുമ്പോ നമ്മളെ സൗകര്യത്തിന് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഓടാം. ഏ വേറെ ആളെയും പേടിക്കാനോ ആവാനും ഇതില്ല. പിന്നത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഡബിൾ ഡ്രൈവറാണ്. ഈ ഡബിൾ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിന് ഇതേപോലെ തന്നെ വണ്ടി എടുത്തിട്ട് അതിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ കേസ് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ എടുത്തത് പന്ത്രണ്ടായിരം ഡെപ്പോസിറ്റ് ആണ്. പക്ഷേ ഈ ഡബിൾ ഡ്രൈവർ ആകുമ്പോൾ പതിനയ്യായിരം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ പതിനെട്ടായിരം ഡെപ്പോസിറ്റ് ഒക്കെ കൊടുക്കണം. ഏഹ് ഇതിലുള്ള ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെന്റും കാര്യങ്ങളൊക്കെ ഞമ്മക്കുള്ളതേ മാതിരി തന്നെ ഉണ്ടാവുക. ഞാൻ ഒറ്റക്ക് കൊടുക്കുന്ന റെന്റ് നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ആയിട്ട് കൊടുക്കാം. ഉം രണ്ടാൾക്കും കൂടി അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതിങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഒരു ദിവസം ഇപ്പോൾ രാവിലെ ഒരാളോടി രാത്രി ഒരാളോടി ആ പരിപാടി ഭയങ്കര മണ്ടത്തരാ, അത് നടക്കൂല. ഇപ്പത്തെ എൻ്റെ ഒരു അറിവിലും അങ്ങനെ ഓടണോരോ എക്സ്പീരിയൻസും വെച്ചിട്ട് ഞാൻ പറയാണ്, അത് ഭയങ്കര മണ്ടത്തരാണ്, പൊട്ടത്തരാന്നേ പറയാനുള്ളൂ. കാരണം അതിൽ വലിയ കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നാല് മണി മുതൽ, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞു, രാവിലെ നാല് മണി മുതൽ ഒരു ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ പീക്ക് ടൈമാണ്. ഓഫീസേഴ്സും സ്കൂളേഴ്സും ഒക്കെ പോണ ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ നല്ല റഷായിട്ട് നമുക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടും. ആ സമയത്താണ് ഒരു വരുമാനമുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കുറേ നോർമലാവും, ന്യൂട്രലായിട്ട് അങ്ങനെ പോവുള്ളൂ. എന്നുവെച്ചാൽ കോർപ്പറേഷൻ്റെ പൈപ്പിൽ നിന്ന് വെള്ളം ഇറ്റണ മാതിരി അങ്ങനെ ഇത്തിരി ഇത്തിരി ചുറ്റുള്ളൂ. ആ സമയത്തൊക്കെ നമ്മൾ മാക്സിമം എന്താക്കുക, ഓപ്പർച്യൂണിറ്റി ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഓടുക. ഓപ്പർച്യൂണിറ്റി എടുത്തപ്പോൾ നിങ്ങൾ യലഹങ്കയിലാണുള്ളത്, നിങ്ങൾക്ക് മറ്റേ വിദ്യാനപുരത്തുനിന്നോ അല്ലെങ്കിൽ ചാലാള്ളിന്നോ ഒരു ട്രിപ്പ് എടുത്തിട്ട് ചിലപ്പോൾ എയർപോർട്ടിലേക്കാവും, അല്ലെങ്കിൽ എം ജി റോട്ടിലേക്കാവും, അല്ലെങ്കിൽ ഇന്ദിരാനഗർക്കാവും, അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിറ്റിക്കാവും, അങ്ങനെ ആവും ഉണ്ടാവുക. അപ്പം എന്താവും, ഇവിടുന്ന് ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഗ്യാപ്പിലൊക്കെ ആവും ഈ ട്രിപ്പ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടുക.
ഇത് എടുത്താൽ പിന്നെ ആ സൈഡിക്ക് എവിടുന്നാണോ പിക്കപ്പ് ഉള്ളതെന്ന് വെച്ചാൽ ആ സൈഡിക്ക് അടുപ്പിച്ച് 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 നമുക്ക് ട്രിപ്പ് ഒരു വരുന്ന സമയത്ത് ഊബർ നമുക്ക് ട്രിപ്പ് തരും. ആ ട്രിപ്പ് എടുത്ത് അങ്ങോട്ട് പോവുക. അപ്പൊ ഇങ്ങനെ അറിയാതെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും. ഉം. അപ്പൊ ഈ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ഇങ്ങനെ ഓടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, രാവിലെ ഓടണവനക്ക് ആകെ ഉള്ളത് ഏതാ? ഈ രാവിലത്തെ ഈ കേസ് മാത്രം. രാത്രി ഓടണവനക്ക് അതേമാതിരി തന്നെ രാത്രി വൈകുന്നേരം ഒരു നാല് മണി മുതൽ രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണി വരെ, ഏ ഏറിപ്പോയ ഒരു പത്ത് മണി അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടേ ഉള്ളൂ പിന്നത്തെ അടുത്ത പീക്ക് ടൈമാണ്. ഈ സമയത്തും ഈ രാവിലെ ഓടണവനക്കാണ് ഈ സമയം കിട്ടുക ഏഹ് കൂടുതലും. മറ്റവർക്ക് കുറച്ച് കിട്ടും. രാത്രി ആയി കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ പൈപ്പില് കേടായ പൈപ്പിന്റെ അവസ്ഥയാണ് രാത്രി ആയി കഴിഞ്ഞാൽ. തീരെ ഉണ്ടാവില്ല. ഒരു ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ കുത്തിരുന്ന് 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 ആ സമയത്താണ് ഈ ഓപ്പർച്യൂണിറ്റിൻ്റെതും ഉണ്ടാവില്ല. ഒരു പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ ഈ ഓപ്പർച്യൂണിറ്റി ഒന്നും ഉണ്ടാവുന്നില്ല. വരുന്നത് എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഡ്രൈവർമാർ ഇഷ്ടം പോലെ ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ ഈ രാത്രി സമയത്ത് തന്നെ വരുന്ന ഓർഡറും കാര്യങ്ങളൊക്കെ നമുക്ക് മാച്ചിങ് വരാത്ത ഓർഡറുകളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും കാട്ടുമുക്ക് പോയി പെട്ടാൽ പിന്നെ പറയും വേണ്ട, ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കേസ് ഇതിലുണ്ട്. അപ്പൊ എന്താക്ക, ഈ ഡബിൾ ഡ്രൈവർ ആയിട്ട് ഓടാൻ ആഗ്രഹിക്കുന്നവര് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്നൊരാൾ ഓടുക, അപ്പൊ മറ്റാള് റെസ്റ്റ് എടുക്കുന്നു, അടുത്ത ദിവസം ഈ റെസ്റ്റ് എടുത്ത ആൾ ഓടുക, അന്ന് ഈ ഓടിയ ആൾ റെസ്റ്റ് എടുക്കുക. അങ്ങനെ ഓടി നോക്കി നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും. മനസ്സിലായ? ഞാൻ പറയണതിന്റെ ഉദാഹരണം നിങ്ങൾക്ക് കിട്ടണുണ്ടല്ലോ അല്ലേ? ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്നുള്ളത് ഇതാണ് ഇതിലുള്ള ഒരു കാര്യം. ഏ ഈ ഡബിൾ ഡ്രൈവില് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഡബിൾ ഡ്രൈവില് ഇന്റർസിറ്റി പോസിബിൾ ആവാൻ ചാൻസ് ഇല്ല. അത് സ്വന്തം വണ്ടി മറ്റേ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തൊരു ഓടുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർസിറ്റി ഓപ്ഷൻ ഇതാവുള്ളൂ. കാരണം ഒരു ട്രിപ്പ് തന്നെ അത്യാവശ്യം ടൈം ഉണ്ടാവും, അത്യാവശ്യം ലോങ്ങും കാര്യങ്ങളൊക്കെ ആവും ഉണ്ടാവുക. അപ്പം തന്നെ ഇന്റർസിറ്റി എടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നം ഇതാണ്. അല്ല, ഈ ഡബിൾ ഡ്രൈവർ ആവുമ്പോഴുള്ള ഒരു പ്രശ്നം, ഇന്റർസിറ്റി എടുക്കാനുള്ള ഒരു പ്രശ്നം ഇതാണ്. എല്ലാത്തിനും ഉണ്ട് അതിൻ്റെതായിട്ടുള്ള രണ്ട് സൈഡും. ഏഹ് മോശം സൈഡും ഉണ്ട്, നല്ല സൈഡും ഉണ്ട്. പിന്നത്തെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് അവർ വണ്ടി ഓടിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ഈ പന്ത്രണ്ട് അവർ ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി റെന്റ് നമ്മൾ ഡെയിലി കൊണ്ടുപോയി കൊടുക്കണം വണ്ടി. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ഡെയിലി റെന്റിന് വണ്ടി എടുത്ത് വണ്ടി ഞാൻ ഇപ്പോൾ യലഹങ്കയിലാണ് ഉള്ളത്, യലഹങ്കയിലാണ് എൻ്റെ റൂം. ഞാൻ ഇവിടുന്ന് ചിലപ്പം പീനിയെന്നുള്ള പീനിയയിലോ അല്ലെങ്കിൽ ജാലഹള്ളി എവിടെയെങ്കിലും ഉള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തായിക്കോട്ടെ, അവിടുന്ന് ഞാനൊരു വണ്ടി എടുത്ത് ഓട്ടം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം, എന്നിട്ട് തിരിച്ചിവിടെ വരണം. ഏഹ് പിറ്റേ ദിവസം അതേമാതിരി ഓടാൻ പോകുമ്പോൾ അവിടെ പോയി വണ്ടി എടുത്തിട്ട് ഓടണം. ഇതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഭയങ്കര റിസ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ റിസ്ക് ഒന്നുമല്ല. അത് മാത്രമല്ല, ഡെയിലി വേറെ വേറെ വണ്ടിയാവും ഉണ്ടാവുക, ഒരേ വണ്ടിയൊന്നും കിട്ടൂല.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സംഭവമൊക്കെ. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാസം പൈസ സാലറിക്ക് ഓടണതാ. അത് അതിലേറെ വലിയ പൊട്ടത്തരാ. അത് നമുക്ക് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ മറ്റോരെ പണിക്കാരായിട്ട് മറ്റുള്ള അടിമകളുമാതിരി നമ്മളിങ്ങനെ പണിയെടുക്കേണ്ടി വരും. അത് ഓടിക്കണവരെ ആരുടെ അടുത്തൊന്നും നല്ലൊരു അഭിപ്രായം കിട്ടലില്ല, എല്ലാവർക്കും ഇടങ്ങേറ. ആകെ എല്ലാവരും അത് ചൂസ് ചെയ്യണം എന്താണെന്ന് വെച്ചാൽ റൂമും കാര്യങ്ങളും ഉണ്ടാവും, അതാണ് എല്ലാവരും അത് ചൂസ് ചെയ്യണത്. പക്ഷെ അതിൽ നമുക്ക് വലിയ വരുമാനം ഉണ്ടാവില്ല. ഉദാഹരണം പറഞ്ഞാൽ അത്രേ ഉള്ളൂ. നമ്മൾ ഡയറക്റ്റ് ഫ്ലീറ്റാ, ഫ്ലീറ്റ് ഡയറക്റ്റ് ഊബർ. നമ്മൾ ഇതാക്കണതിൻ്റെ ഒരു കമ്മീഷൻ ഊബർ എടുക്കും, അതിലൊരു ചെറിയൊരു ഭാഗം ഫ്ലീറ്റിനുണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഏജന്റുമാർ പിന്നെയും വരുമ്പോൾ അവിടെ പിന്നെയും കമ്മീഷൻ അടുത്ത ആൾക്കാരായി. അപ്പൊ നമ്മളെ വരുമാനം, നമ്മളെ ഏണിങ്സ് ഇവിടെ കുറയാണ്. അത് ആണ് ഒന്ന് അതിലുള്ള പ്രശ്നം. പിന്നെ സാലറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും കുറവായിരിക്കും ഉണ്ടാവുക, വലിയ വലിയൊരു എമൗണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മര്യാദയ്ക്ക് നമ്മൾ ഇപ്പുറത്ത് ഈ ട്വൻറ്റി ഫോർ അവറൊക്കെ എടുത്തിട്ട് ഓടുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാസം നമുക്ക് അതിൻ്റെ മേലെ ഉണ്ടാക്കാൻ കഴിയും. നന്നായിട്ട് നമ്മൾ പണിയെടുക്കാനാണ്. കിടന്നുറങ്ങാൻ വന്നാൽ ആ പരിപാടി നടക്കൂല. കിടന്നുറങ്ങാനും കറങ്ങാൻ പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പരിപാടി നടക്കൂല. അല്ല പണിയെടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും എമൗണ്ട് നമുക്ക് അതിൻ്റെ ഡബിളൊക്കെ നമുക്ക് ഒരു മാസം ഏൺ ചെയ്യാൻ കഴിയും. ചെയ്യണവരുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കൂടെ തന്നെ ഉള്ളവരുണ്ട് അത് ഏൺ ചെയ്യണവരും ആവണവരൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയും ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് അറിയണ അറിയണ ആരെങ്കിലും, ഇതിപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്, അറിയണവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അറിയണവരൊക്കെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ അറിയാത്ത നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക. കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മറ്റേ പി എം ബിയിലും എവറസ്റ്റിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോളി, ആയിക്കോളി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ കോൺടാക്ട് ചെയ്യാം കേട്ടോ, അതൊന്നും പ്രശ്നമൊന്നുമില്ല, കോൺടാക്ട് ചെയ്യാം. കാരണം പി എം ബി ആയാലും എവറസ്റ്റ് ആയാലും നല്ല കമ്പനിയൊക്കെ തന്നെയാണ്, വലിയ മോശം കമ്പനിയൊന്നുമല്ല. അതുപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ അടിപൊളി. അപ്പം ഉദാഹരണത്തിന് എൻ്റെ വണ്ടിനേക്കാളും വൃത്തിയും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല പാട്ട് സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. ഏഹ് ആ ഒരു മെന്റാലിറ്റിയിൽ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് അതേ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വണ്ടിമേൽ പാട്ടും സെറ്റും വണ്ടിന്റെ അതും ഇതും അതല്ല ഇതിൽ മെയിൻ. നമുക്ക് പണിയെടുക്കാൻ പറ്റണം, അതിനുള്ള കണ്ടീഷനുള്ള വണ്ടി ആവണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ കൊണ്ടു നടക്കുന്ന വണ്ടിക്കൊന്നും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, അൽഹംദുലില്ലാ മാഷാ അല്ലാ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഞാൻ കൊണ്ടു നടക്കുന്ന വണ്ടിക്കില്ല. ഏ മറ്റൊരു പാട്ട് സെറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു സർവീസ് കാര്യങ്ങളോ ഇത് മര്യാദക്കില്ല. ഓലെ പണിയെടുക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓലയിൽ പണിയെടുക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് സർവീസും കാര്യങ്ങളൊന്നും പറ്റ മോശം. എന്തെങ്കിലും ഒരു ലോക്ക് വൈമല വെച്ചിട്ട് എന്തെങ്കിലും ലോക്കോ അല്ലെങ്കിൽ ലോക്കൻസിലായിട്ട് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓര് പറയും ആപ്പിൽ എസ് ഒ എസ് എന്ന് പറഞ്ഞ സേഫ്റ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അതിൽ കയറി ക്ലിക്ക് ചെയ്താൽ പോലീസുകാർ വരും, ഓല് നോക്കിക്കോളും, ഇതാണ് പറയുക. പക്ഷെ നമ്മളെ ഫ്ലീറ്റിൽ അങ്ങനെയല്ല. ഓരോ കാര്യങ്ങൾ അതിനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ച് അതിനുള്ള പരിഹാരം കാര്യങ്ങൾ ഓല് ചെയ്ത് തരും. നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് നിൽക്കുക. കാരണം നമുക്കൊരു കൂടെ ഞാൻ മറ്റെന്താ പറയുക, ആരടാന്ന് വെച്ചാൽ ഞാനടാന്ന് പറയാൻ കൂടെ ആളുണ്ട് എന്നുള്ള ആ ഒരു തൻ്റെ ഉണ്ടല്ലോ, അതുണ്ടാവും. കാരണം ഒരു സപ്പോർട്ട് ഉണ്ടാവും, നമുക്ക് ധൈര്യമായിട്ട് റോട്ടുമ്മേൽ ഇറങ്ങാൻ പറ്റും. മറ്റേത് അങ്ങനെയല്ല, പോലീസുകാർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽസ് അതിൽ കന്നഡക്കാരാ, പോലീസുകാരും അതന്നെ, ഓല് സ്വാഭാവികമായിട്ടും ഓലെ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മലയാളം അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല കന്നഡ ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം തന്നെ. ഉം. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊക്കെ കേൾക്കുക, വീഡിയോ ഫുള്ള് കാണുക. ഏഹ് നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത് മൊത്തം. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇതാക്കുക. കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ ഒഴിവോണം അനുസരിച്ച് ഞാൻ എല്ലാവർക്കും റീപ്ലൈ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഏഹ് വരുമ്പോ ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വരിക. നല്ല ക്ഷമ വേണം, നന്നായിട്ട് ഓടാനുള്ളൊരു മനസ്സ് വേണം, പണിയെടുക്കാനുള്ള മനസ്സ് വേണം. അത് വെച്ചിട്ട് മാത്രം വന്നാൽ മതി. ഫസ്റ്റ് ടൈമിൽ തന്നെ ഇവിടെ ഫസ്റ്റ് ദിവസം തന്നെ വാരി കൊണ്ടുപോകാന്നുള്ള മെന്റാലിറ്റി വെച്ചിട്ട് ആരും വരണ്ട. നല്ല കഷ്ടപ്പെടണം. വണ്ടിപ്പണിയാണ്. ചിലപ്പം വണ്ടി റോട്ടുമ്മ കിടക്കണ ദിവസം ഉണ്ടാവും, ടയർ മാറ്റിയിടേണ്ട ദിവസം ഉണ്ടാവും, വർക്ക്ഷോപ്പ് പോയി കുത്തിരിക്കേണ്ട ദിവസം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും വരിക. വണ്ടിപ്പണിയാണ്, അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സന്ധിക്കും വരേക്കും വണക്കം.